ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ അപ്പോൾ അങ്ങനെ ഉറപ്പിക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. നവംബർ മാസം ഒന്നാം തീയതി ആരും തന്നെ മറക്കരുത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വർധനവ് നമുക്കറിയാം. സർക്കാർ ഇപ്പോൾ വലിയ രീതിയിൽ ആലോചിക്കുകയാണ്. സർക്കാർ ക്ഷേമ പെൻഷൻ മാത്രമല്ല, സാലറി ആനുകൂല്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ട നടപടികളുമൊക്കെ ഇപ്പോൾ സ്വീകരിക്കുകയാണ്. കാരണം പ്രാരംഭഘട്ടത്തിൽ തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സോപ്പിട്ട് നിർത്തേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാര്യം അറിയാം. ഇതുകൂടാതെ തന്നെ ഇതിൻ്റെ പുറകെ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ ഈ രണ്ട് ഇലക്ഷനുകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ഒരു പെൻഷൻ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നവംബർ മാസം ഒന്നാം തീയതി, അതാണ് ഏറ്റവും സസൂക്ഷ്മം നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നവംബർ മാസം ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിലായിരിക്കും നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തെയൊക്കെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് കേരളത്തിലാകമാനം ഒരു അഭിസംബോധന അന്നത്തെ ദിവസം ഉണ്ടാകും മുഖ്യമന്ത്രിയുടെ ഭാഗമായിട്ട്. ഈ ഒരു അന്നത്തെ ഒരു പ്രസ് കോൺഫറൻസിലൊക്കെ ആയിരിക്കാം ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സാലറി വർധനവ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ തന്നെ ആര് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് തന്നെ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ക്ഷാമബത്ത വർദ്ധിപ്പിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ നടപടിയിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മാസം ഈ മാസം കഴിഞ്ഞ് ഇപ്പോൾ ഇരുപതാം തീയതി വരെ ആകുകയാണ്. പതിനെട്ടാം തീയതിയായി, ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇരുപതായി. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഈ മാസം അങ്ങ് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ മാസത്തെ ലഭിക്കുവാനുള്ള സാഹചര്യം അതുകൂടി കണക്കാക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. കാരണം അടുത്ത മാസം മുതൽ രണ്ടായിരം രൂപ പെൻഷൻ തുക എത്തുകയാണ് എന്നുണ്ടെങ്കിൽ കുടിശ്ശിക ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൂടുതൽ തുക കണ്ടെത്തേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഒരു കുടിശ്ശിക കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം തന്നെ കുടിശ്ശിക കൊടുക്കാനുമുള്ള ഒരു സാഹചര്യം, കൂടാതെ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ അടുത്ത മാസം മുതൽ വിതരണം, ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി തലത്തിലും അതുപോലെ തന്നെ സർക്കാർ തലത്തിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ മുൻപ് തന്നെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം നവംബർ മാസം ഒന്നായിരിക്കും. ആ ദിവസത്തിൽ തന്നെ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയിലെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ആദ്യത്തെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് എണ്ണൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷനാണ് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് എത്തിച്ചത്. ഈ തുക രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്ന് മുൻപ് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും അതിനുവേണ്ട നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല.
എന്തുതന്നെയായാലും നടപടിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ സർക്കാർ ഇലക്ഷനും ഒക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ജനങ്ങളെ കൂടുതലായിട്ട് കയ്യിലെടുക്കേണ്ട ഒരു സാഹചര്യം കൂടുതലായിട്ടുണ്ട്. വലിയ ഭരണവിരുദ്ധ വികാരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ആ സമയത്ത് ജനങ്ങളെ കൂടുതലായിട്ട് അടുപ്പിച്ച് നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അത് ഈ ഒരു സർക്കാരെന്നല്ല, എല്ലാ ഗവൺമെൻറ്റുകളും ആ ഒരു രീതിയിൽ നടപടിക്രമങ്ങൾ സ്വീകരിക്കാറുണ്ട്. നോക്കിയാൽ മതി, നമ്മൾ അവസാന ബഡ്ജറ്റിൻ്റെ സമയത്ത് പോലും പലതരത്തിലുള്ള ക്ഷേമ പദ്ധതികളും ക്ഷേമ ആനുകൂല്യങ്ങളും ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ വരും. അപ്പോൾ പെൻഷൻ വർധനവ് ഉറപ്പിക്കാം. നവംബർ മാസം ഒന്നാം തീയതി ആരും മറക്കരുത്.